ഇവിടെ ഞാനൊരു ടേബിൾ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കുറച്ചും കൂടിയും എന്താണ് digital marketing and ട്രഡീഷണൽ മാർക്കറ്റിംഗിന്റെ ഡിഫറൻസസ് എന്താന്നുള്ളത് കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. സോ ആദ്യം തന്നെ പ്ലാറ്റ്ഫോംസ് നമുക്ക് പറയാം, ലൈക്ക് digital marketing ആണെങ്കിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ആണ്, ആൻഡ് ട്രഡീഷണൽ മാർക്കറ്റിംഗിൽ നമ്മൾ ഓഫ്ലൈൻ ആണ്, TV, newspaper, radio, banners ഇതൊക്കെയാണ്. Then targeting. Targeting എന്ന് പറയുമ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ സ്പെസിഫിക് ഓഡിയൻസ്, അതായത് നമ്മൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല കാറ്റഗറി ഓഫ് ആൾക്കാരുണ്ടാവും digital marketing പഠിക്കാൻ താല്പര്യമുള്ളത് അല്ലെ. അപ്പം അവരുടെ ഏജ് ഡിഫറെന്റ് ആയിരിക്കും, അവരുടെ ആവശ്യം ഡിഫറെന്റ് ആയിരിക്കും, അവരുടെ ഇൻട്രസ്റ്റ് ഡിഫറെന്റ് ആയിരിക്കും, അവരുടെ ലൊക്കേഷൻ ഡിഫറെന്റ് ആയിരിക്കും. ഇങ്ങനെ പല രീതിയിൽ പല എന്താ പറയുക ഡിഫറൻസസ് അവർ തമ്മിലുണ്ടാവും. പക്ഷെ അതിനനുസരിച്ചിട്ട് എനിക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ എനിക്ക് ഓഡിയൻസിനെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും, സ്പെസിഫിക് ഓഡിയൻസിന് എനിക്ക് ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ ട്രഡീഷണൽ മാർക്കറ്റിംഗിൽ നോക്കുമ്പോൾ ബ്രോഡ് ഓഡിയൻസാണ്. അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ പറയുന്നതാണ് നമ്മളുടെ ഹോർഡിങ്. നമ്മൾ സ്ഥിരം ട്രാവൽ ചെയ്യുന്ന റൂട്ടിൽ നമ്മളൊരു വലിയ ഹോർഡിങ് വെച്ചിട്ടുണ്ട്. ഓക്കെ, ആ ഹോർഡിങ്ങിൽ നമ്മൾ ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നത് ആ ഹോർഡിംഗ് ആണ്. ആ ഹോർഡിങ്ങിന് മഴ വന്നു കഴിഞ്ഞാലും കാറ്റ് വന്നു കഴിഞ്ഞാലും നശിച്ചു പോയി കഴിഞ്ഞാലും അതിന് നമുക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. ആൻഡ് നമ്മളിത് എന്താണ്, ആ വഴിയിൽ കൂടെ പോകുന്ന ആൾക്കാർ കുട്ടികളുണ്ടാവും, അമ്മമാരുണ്ടാവും, വയസ്സായിട്ടുള്ള ആൾക്കാരുണ്ടാവും, സ്റ്റുഡൻസ് ഉണ്ടാവും, വർക്കിംഗ് പ്രൊഫഷണൽസ് ഉണ്ടാവും, മെൻ ഉണ്ടാവും, ഫീമെയിൽസ് ഉണ്ടാവും, അങ്ങനെ പല ആൾക്കാരുണ്ട് അല്ലെ. അപ്പം ഇവർക്ക് എല്ലാവർക്കും ചിലപ്പം ഈ ഒരു സാധനം ആവശ്യമുണ്ടായിരിക്കണം എന്നില്ല, നിർബന്ധമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ബ്രോഡ് ഓഡിയൻസ് ആണ്. അവർക്ക് എല്ലാവരും ഒരേ സാധനം തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ചില ആൾക്കാർക്ക് അതിന് ആവശ്യം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അവിടെ അവർ വിളിച്ചു നോക്കാനോ അല്ലെങ്കിൽ കൺവേർഷൻസ് എടുക്കാനോ ഒന്നും ചാൻസസ് ഇല്ല. ലൈക്ക് വേണ്ടാത്ത ആൾക്കാരിലോട്ടേക്കും കൂടിയാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, എന്റെ പരസ്യം ഞാൻ എത്തിക്കുന്നത്. സോ അത് ചില സിറ്റുവേഷൻ അത് വേസ്റ്റ് ഓഫ് മണി ആവാനായിട്ട് ചാൻസ് ഉണ്ട്. പിന്നെന്താണ് കോസ്റ്റ്. കോസ്റ്റിന്റെ കേസിലാണ് ഇവിടെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നമ്മൾക്ക് 120 180 റുപ്പീസിൽ നമ്മൾക്ക് എന്ത് ചെയ്യാം, നമ്മൾക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമ്മൾക്ക് സാധിക്കും. ആൻഡ് ചിലത് സീറോ കോസ്റ്റിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിന് ഗ്രേറ്റസ്റ്റ് എക്സാമ്പിൾ ആണ് ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾക്കൊരു ഓഫ്ലൈൻ സ്റ്റോർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ടു സ്റ്റാർട്ട് വിത്ത്, അതായത് digital marketing സ്റ്റാർട്ട് ചെയ്യാൻ സീറോ കോസ്റ്റിൽ നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റിയ ഒരു സ്ഥലമാണ് Google business profile, GBP എന്ന് പറയുന്നത്. അതായത് ഗൂഗിൾ ബിസിനസ് പ്രൊഫൈൽ. ഇത് നിങ്ങൾ എന്താ പറയാ, ഗൂഗിൾ ഇപ്പൊ കയറിയിട്ട് ജസ്റ്റ് ഗൂഗിൾ ബിസിനസ് പ്രൊഫൈൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിലൊരു അക്കൗണ്ട് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. നിങ്ങളുടെ ബിസിനസ് ഡീറ്റെയിൽസ്, നിങ്ങളുടെ ബിസിനസ് ഫോൺ നമ്പർ, വെബ്സൈറ്റ് ഉണ്ടെങ്കിൽ അത്, ലൊക്കേഷൻ, സ്റ്റോർ ലൊക്കേഷൻ്റെ അഡ്രസ്സ്, ഈ ഫോൺ നമ്പർ, ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നിങ്ങളൊരു പ്രൊഫൈൽ അതിൽ ക്രിയേറ്റ് ചെയ്യും. ആൻഡ് അതിനൊന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടി ബാക്കി കുറെ ഡീറ്റെയിൽസ് അതിൽ കൊടുക്കാനുണ്ട്. ഏത് കീവേഡ്സ് ആണ്, ബിസിനസ്സിനെ കുറിച്ചുള്ള ഒരു ബ്രീഫ് ഡിസ്ക്രിപ്ഷൻസ്, എന്തൊക്കെ പ്രോഡക്ട്സ് ആണ്, ഏതൊക്കെ ടൈമിലാണ് ലൈക്ക് നിങ്ങൾ ഓപ്പൺ ചെയ്യുന്നത്, ഈ പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ കൊടുക്കാണ്ട് അതൊക്കെ ഫില്ലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് വെരിഫൈ ചെയ്യണല്ലോ, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ സത്യമാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ വെരിഫൈ ചെയ്തതിന് ശേഷമാണ് ഗൂഗിൾ ഇത് ലിസ്റ്റ് ആവുന്നത്. അപ്പൊ അതെന്ത് ചെയ്യും? വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ നിങ്ങളെടുത്ത് എന്ത് ചെയ്യാൻ വേണ്ടി പറയും, ഫിസിക്കൽ സ്റ്റോറിന്റെ ഒരു വീഡിയോ 5 മിനിറ്റിൽ കൂടാത്ത ഒരു വീഡിയോ എടുത്തിട്ട് അവർക്ക് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പറയും. അപ്പൊ ആ വീഡിയോയിൽ എന്തൊക്കെയാണ് ഇൻക്ലൂഡഡ് ആവേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അത് നോക്കുമ്പോൾ നിങ്ങൾ അതിൽ കാണാനായിട്ട് സാധിക്കും. അപ്പൊ അത് നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് വീഡിയോ എടുത്തിട്ട് അതിൽ അപ്ലോഡ് ചെയ്യുക. ഇനി അതല്ലാന്നാണെങ്കിൽ പോസ്റ്റൽ കോഡ് വരും, ഒരു കോഡ് നിങ്ങൾക്ക് പോസ്റ്റ് ആയിട്ട് നിങ്ങൾ കൊടുത്ത അഡ്രസ്സിൽ പോസ്റ്റ് വരും. ആൻഡ് ആ കോഡ് നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. സോ അതിനുശേഷം പിന്നെ നിങ്ങൾ അതിനെ വീണ്ടും ഒപ്റ്റിമൈസ് ചെയ്യണം. നമ്മൾ നേരത്തെ പറഞ്ഞ വേർഡ് എന്താ? ഒപ്റ്റിമൈസേഷൻ. ഇവിടെ എന്താണ് ഗൂഗിൾ ബിസിനസ് പ്രൊഫൈൽ എന്ന് പറഞ്ഞിരിക്കുന്ന ആ റിസോഴ്സിനെ, ആ ടൂളിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ സെറ്റപ്പ് ചെയ്ത് വെക്കാണ്ട്, അതായത് അതിൽ നമ്മൾ എന്താ പറയുക, കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ Posters ഇടണം, പിന്നെന്താണ് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കി നമ്മൾ എന്ത് ചെയ്യണം, അതിൽ വരുന്ന റിവ്യൂസിന് നമ്മൾ കൺസിസ്റ്റന്റ് അല്ലെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് റിപ്ലൈ കൊടുക്കണം. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നമ്മൾക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ കൊടുക്കും. അതൊക്കെ എന്താണ്, അവിടെ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കിയെടുക്കുകയാണ്, ബ്രാൻഡിന്റെ അടുത്തുള്ള ട്രസ്റ്റ് ഉണ്ടാക്കിയെടുക്കുകയാണ്. സോ ഇതൊക്കെ ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്, നമുക്ക് അതിലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സോ അതെന്താണ്, നമ്മൾക്ക് വളരെ ഒരു പൈസയും ഇല്ലാണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യങ്ങളാണ് ഈ digital marketing. അതായത് ഒന്ന് ഗൂഗിൾ ബിസിനസ് പ്രൊഫൈൽ ആയിക്കോട്ടെ, ഇനി അതിൽ അടുത്ത social media, ഇൻസ്റ്റാഗ്രാമിൽ ഒരു അക്കൗണ്ട് ഉണ്ടാക്കണമെങ്കിൽ, ഫേസ്ബുക്കിൽ ഒരു അക്കൗണ്ട് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ആർക്കും പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല അല്ലെ. നമ്മൾക്ക് ഫ്രീ ആയിട്ട് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, അതിലൊക്കെ ഒരു അക്കൗണ്ട് ഉണ്ടാക്കാം, ഒരു പ്രൊഫൈൽ ഉണ്ടാക്കാം. ആ പ്രൊഫൈലിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് കോണ്ടന്റ്സ് ഇട്ട് തുടങ്ങാൻ വേണ്ടി പറ്റും. അവിടെയൊന്നും ഞാൻ പൈസ ചെലവഴിക്കേണ്ട ആവശ്യമില്ല. സോ ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ നമുക്ക് ടു സ്റ്റാർട്ട് വിത്ത് വളരെ കോസ്റ്റ് എഫിഷ്യന്റ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ആ ഒരു മാർക്കറ്റിംഗ് രീതി നമ്മൾക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷെ നമ്മളുടെ Traditional Marketing കേസ് പറയുകയാണെങ്കിൽ ഇത് ഇച്ചിരി എക്സ്പെൻസീവ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹോർഡിംഗ് കാണാത്ത അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ആൾക്കാരും ആ ഹോർഡിംഗ് കാണുന്നുണ്ട്. അപ്പം അവിടെ എന്താണ്, അത്രയും പേരിലോട്ടേക്ക് അത് എത്തിച്ചേരാനുള്ള പൈസ എന്താണ് അവിടെ നഷ്ടമാണ്. ഇപ്പൊ TV ads ഒരു മാസത്തേക്ക് ഞാൻ സെറ്റ് ചെയ്ത് വെച്ച് അതെന്തെങ്കിലും കാരണവശാൽ അതൊന്ന് നശിച്ചു പോയിട്ടുണ്ടെങ്കിൽ നോ വൺ കേസ്, അല്ലെങ്കിൽ ആ ബ്രാൻഡിന്റെ പൈസ പോയി, അത്രേ ഉള്ളൂ. അല്ലാണ്ട് നമുക്കവിടെ വേറൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇപ്പൊ TV ads അല്ലെങ്കിൽ പ്രിന്റ് ആഡ്സ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾക്ക് നല്ലൊരു എമൗണ്ട്, ഹ്യൂജ് എമൗണ്ട് നമുക്ക് കൊടുക്കേണ്ടതുണ്ട്. പിന്നെന്താണ് സ്പീഡ്.
Instant setup and launch. നമ്മൾക്ക് ഇന്നിപ്പോ ഞാൻ ആലോചിക്കുകയാണ് എനിക്ക് digital marketing സ്റ്റാർട്ട് ചെയ്യണം, എനിക്ക് ഇന്ന് തന്നെ ഒരു അക്കൗണ്ട് ഉണ്ടാക്കി അല്ലെങ്കിൽ ഇന്ന് തന്നെ ഒരു ഗൂഗിൾ ബിസിനസ് പ്രൊഫൈൽ സ്റ്റാർട്ട് ചെയ്തിട്ട് എനിക്ക് പണി തുടങ്ങാനായിട്ട് സാധിക്കും. പക്ഷെ ട്രഡീഷണൽ മാർക്കറ്റിംഗിൽ അങ്ങനെയല്ല. ഞാൻ ഇന്നൊരു ഹോർഡിംഗ് വെക്കണം എന്ന് വെച്ചാൽ അതിന് ഒരുപാട് പണിയുണ്ടല്ലേ. ഞാൻ ഇന്ന് ഹോർഡിംഗ് വെക്കണം എന്ന് വിചാരിച്ചു, നാളെ ഓഫീസിൽ പോകുന്നു, ഞാൻ ലൈക്ക് അതിന്റെ ഡിസൈൻ ചെയ്യുന്നു, അതിന് പിന്നെ പ്രിന്റ് അടിക്കാൻ വേണ്ടി പോകുന്നു, പിന്നെ പ്രിന്റ് അടിച്ചത് കിട്ടാൻ കുറച്ച് ദിവസം, ആൻഡ് അതിന് ശേഷം പിന്നെ ഞാൻ അവിടെ പോയിട്ട് ഹോർഡിംഗ് വെക്കാൻ വേണ്ടി പോകുന്നു. It takes time. നമ്മൾ ഇന്ന് വിചാരിച്ച ഇന്ന് നടക്കുന്ന കാര്യമല്ല അത്, അതിന് അത്യാവശ്യം സമയമെടുക്കുന്നുണ്ട്. പക്ഷെ ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ ഇൻസ്റ്റന്റ് ആണ്. ഇപ്പൊ വിചാരിക്കുന്നു, ഇപ്പൊ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു, ഇപ്പൊ ഞാൻ ലോഞ്ച് ചെയ്യുന്നു. ഓക്കെ, അത് പെയ്ഡ് ആണെങ്കിലും ഓർഗാനിക് ആണെങ്കിലും. ഓർഗാനിക്കിൽ എനിക്ക് അങ്ങനെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. പെയ്ഡ് ആണെങ്കിലും ഇന്ന് എനിക്കൊരു ആഡ് റൺ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ കോണ്ടന്റ് ഉണ്ടെങ്കിൽ എനിക്ക് അപ്പം തന്നെ ആഡുകൾ റൺ ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, പിന്നെന്താണ് interactions? Users can like, comment, click. ഇവിടെ എന്താണ്? നോ ഇന്ററാക്ഷൻ, ആകെ വായിക്കാനും കാണാനും മാത്രമേ പറ്റുള്ളൂ. ഇപ്പം നിങ്ങൾ യൂട്യൂബിലൊരു കോണ്ടന്റ് കാണാണ്, അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഇൻസ്റ്റഗ്രാമിൽ ഒരു കോണ്ടന്റ് കാണാണ്, ഇവിടൊക്കെ എന്താ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ലൈക്ക് അടിക്കാം, നിങ്ങൾക്ക് പിന്നെ അത് ക്ലിക്ക് ചെയ്ത് വെബ്സൈറ്റിലോട്ടേക്ക് കയറാം, പിന്നെ അവിടെ നിന്ന് കോൾ ചെയ്യണമെങ്കിൽ കോൾ ചെയ്യാം, അല്ലെങ്കിൽ അവിടെ ഒരു ഫോം ഫില്ല് ചെയ്യണമെങ്കിൽ ഫോം ഫില്ല് ചെയ്യാം. നിങ്ങൾക്ക് ആ ബിസിനസ് ഓണറിനോട് അല്ലെങ്കിൽ അതിന്റെ മാർക്കറ്റിംഗ് ഫൗണ്ടറിനടുത്ത് അല്ലെങ്കിൽ ഹൂഎവർ ആരാണോ കൺസേൺഡ് ആയിട്ടുള്ള പേഴ്സൺ അവിടുത്തെ നിങ്ങൾക്ക് ഡയറക്റ്റ് സംസാരിക്കണമെങ്കിൽ നിങ്ങൾക്ക് അപ്പൊ തന്നെ സംസാരിക്കാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് ഇന്ററാക്ട് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷെ ട്രഡീഷണൽ മാർക്കറ്റിംഗിൽ അതല്ല, നമ്മൾ കാണുന്നു അങ്ങനെ വിടുന്നു. ചില ആൾക്കാർ മേ ബി എന്ത് ചെയ്യാൻ ചാൻസ് ഉണ്ട്, ഇത്രയും ആവശ്യമുള്ള ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷെ മെജോറിറ്റിയും കാണുന്നു, വിടുന്നു, വായിക്കുന്നു, വിടുന്നു, അത്രേ ഉള്ളൂ. സോ അത് വലിയൊരു ഹ്യൂജ് ഡിഫറൻസ് ആണ്. പിന്നെന്താണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം? ട്രാക്കിംഗ്. നമ്മൾക്ക് ഇപ്പം ഒരു ഹോർഡിംഗ് 10 ലക്ഷം ആൾക്കാർ അത് കാണുന്നുണ്ട്. പക്ഷെ ആ 10 ലക്ഷം ആൾക്കാരിൽ എത്ര ആൾക്കാർ അത് കണ്ട് അവരുടെ വെബ്സൈറ്റിൽ കയറി അവരെ കോൾ ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് ട്രാക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല. പക്ഷെ ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ നിങ്ങളുടെ വീഡിയോ എത്ര ആൾക്കാർ കണ്ടു, അതിൽ എത്ര ആൾക്കാർ ക്ലിക്ക് ചെയ്തു, എവിടെ നിന്നൊക്കെ ഉള്ള ആൾക്കാരാണ് കൂടുതലായിട്ട് ക്ലിക്ക് ചെയ്തത്, എത്ര സമയം ഒരു വെബ്സൈറ്റിൽ ആൾക്കാർ നിൽക്കുന്നുണ്ട്, ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ട്രാക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ആൻഡ് ഇത് ട്രാക്ക് ചെയ്യുന്നതിന്റെ വേറൊരു ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് നമ്മൾക്ക് അടുത്ത പ്രാവശ്യം കുറച്ചുകൂടി ബെറ്റർ ആക്കാനായിട്ട് പറ്റും. ഇപ്പം കൂടുതൽ ആൾക്കാർ കാണാത്ത ഒരു സ്ഥലത്ത് എന്റെ പരസ്യം പോകുന്നുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം എനിക്ക് ആ സ്ഥലം ലൈക്ക് എക്സ്ക്ലൂഡ് ചെയ്യാം, എനിക്കത് കൊടുക്കേണ്ട ആവശ്യമില്ല. അത്രയും സമയം അത്രയും മണിയും എനിക്ക് എന്ത് ചെയ്യാം, അവിടെ സേവ് ചെയ്യാനായിട്ട് സാധിക്കും. സോ കൂടുതലും നമ്മൾക്ക് എന്ത് ചെയ്യാം, എൻ്റെ കോണ്ടന്റ് വർക്ക് ആവുന്നുണ്ടോ, എൻ്റെ മാർക്കറ്റിംഗ് വർക്ക് ആവുന്നുണ്ടോ എന്നുള്ളത് എനിക്ക് നല്ല രീതിയിൽ ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ. Okay, then reach, of course local plus global. എനിക്ക് ഹോൾ ഇന്ത്യ അല്ലെങ്കിൽ ഹോൾ കൺട്രി, എനിക്ക് എന്താ പറയുക, ഗ്ലോബലായിട്ട് ആൾക്കാരിലോട്ടേക്ക് എൻ്റെ പ്രോഡക്റ്റിനെ, എൻ്റെ ബ്രാൻഡിനെ എനിക്ക് എത്തിക്കണമെങ്കിൽ എനിക്ക് digital marketing ത്രൂ എനിക്കത് നടക്കും. പക്ഷേ നമ്മളുടെ ട്രഡീഷണൽ മാർക്കറ്റിംഗിൽ ലോക്കൽ അല്ലെങ്കിൽ റീജിയണൽ ആയിരിക്കും. നമുക്കൊരു ഹോർഡിംഗ് വെച്ച് കഴിഞ്ഞാൽ ഹോർഡിംഗ് ലോകം മൊത്തം കാണാനായിട്ട് സാധിക്കില്ല. പക്ഷെ അതിന് പകരം ഞാൻ ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ ഗൂഗിളിലോ ഞാൻ എന്തെങ്കിലും ഒരു ആഡ് റൺ ചെയ്തിട്ടുണ്ടെങ്കിൽ, എൻ്റെ വെബ്സൈറ്റിൽ എനിക്ക് റാങ്ക് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടെങ്കിൽ ലോകത്തിലെ ഏത് സ്ഥലത്തു നിന്നും സെർച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് അത് കാണാനായിട്ട് സാധിക്കും. പിന്നെന്താണ്? ഫ്ലെക്സിബിലിറ്റി. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു മഴ വന്ന് നശിച്ചു പോയ ഒരു ഹോർഡിംഗ് അതങ്ങനെ കിടക്കും, അതിലവർക്ക് ഒരു മാറ്റം വരുത്താനായിട്ട് പറ്റില്ല. അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടായി, അവർക്കത് അപ്പൊ തന്നെ എടുത്ത് മാറ്റി വേറൊന്ന് വെക്കാനായിട്ട് പറ്റില്ല, because അത്രയും കോസ്റ്റ് അതിൽ പോയിട്ടുണ്ട്. പക്ഷേ ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ നമ്മളൊരു കോണ്ടന്റ് എഴുതി കഴിഞ്ഞാൽ നമ്മൾക്കതിനെ എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതിൽ ഇൻ കേസ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ, നമ്മളൊരു പരസ്യമാണ് റൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ആ പരസ്യത്തിനെ പോസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി വെബ്സൈറ്റിൽ എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ നമ്മൾക്ക് അതിനെ എഡിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. സോ ബേസിക്കലി നല്ല രീതിയിൽ എപ്പം വേണമെങ്കിലും നമ്മൾക്ക് എഡിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു മാർക്കറ്റിംഗ് രീതിയാണ് എന്ത്, അല്ലെങ്കിൽ ഒപ്റ്റിമൈസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന, കീപ്പ് ഓൺ ഒപ്റ്റിമൈസ് ചെയ്ത് ബെറ്റർ റിസൾട്ട്സ് കൊണ്ടുവരാൻ വേണ്ടി പറ്റുന്ന ഒരു മേഖലയാണ് digital marketing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ട്രഡീഷണൽ മാർക്കറ്റിംഗിൽ അത് നമുക്ക് സാധ്യമല്ല. ഓക്കെ, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. സോ ഇതിന്റെയൊക്കെ ഇടക്ക് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതൊക്കെ ഒന്ന് Comment ചെയ്യുക. എന്നാലാണ് അതിനനുസരിച്ച് നമ്മൾക്ക് അതിന് റിപ്ലൈ തരാനും ഇനിയിപ്പോൾ അതല്ല അതിനനുസരിച്ചുള്ള കോണ്ടന്റുകൾ ഇനിയും വീഡിയോസ് ഇനിയും നമുക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ.